യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പ്രാരംഭ ചർച്ച ഉടൻ ആരംഭിക്കും. പ്രാദേശിക ഭരണകൂടത്തിന്റെ അനുമതിക്കായി അടയ്ക്കേണ്ട മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ് ആക്ഷൻ കൗൺസിൽ. വധശിക്ഷ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നും നിമിഷപ്രിയയുടെ അമ്മ ഹൂതി ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കും.
യമനിലെ ഇന്ത്യൻ എംബസി നിയോഗിച്ച അഭിഭാഷകനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പ്രാരംഭ ചർച്ചയ്ക്കായുള്ള ശ്രമം തുടങ്ങിയത്. യമനിലെ നിയമമനുസരിച്ച് നാല് നിബന്ധനകൾ അഭിഭാഷകൻ പ്രേമകുമാരിയെയും സംഘത്തെയും അറിയിച്ചു. ദയാധനം സംബന്ധിച്ച് കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബത്തെ കാണാനുള്ള അനുമതിയാണ് സംഘം ആദ്യം തേടുന്നത്. സനായിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള വിമത സർക്കാരാണ് ഇത് സംബന്ധിച്ച അനുമതി നൽകേണ്ടത്. വധശിക്ഷയുമായി ബന്ധപ്പെട്ട നടപടികൾ നിർത്തിവെക്കണമെന്നും പ്രാദേശിക ഭരണകൂടത്തോട് അഭിഭാഷകൻ വഴി അഭ്യർത്ഥിക്കും. അപേക്ഷ നൽകാനായി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഫീസ് അടയ്ക്കണം. അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ പ്രാരംഭ ചർച്ചകൾക്ക് സനായിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രാദേശിക ഭരണകൂടം അനുമതി നൽകും. അനുമതി നേടിയാൽ നിമിഷപ്രിയയുടെ യമനിലെ അഭിഭാഷകന്റെ നേതൃത്വത്തിൽ തലാൽ അബ്ദു മഹദിയുടെ ഗോത്രത്തിലെത്തി കുടുംബത്തെ കാണും. പ്രാരംഭ ചർച്ചയ്ക്ക് അനുമതി തേടിയ അപേക്ഷയ്ക്കൊപ്പമുള്ള ഫീസ് നൽകാൻ ആക്ഷൻ കൗൺസിൽ ധനസമാഹരണം നടത്തും. രണ്ട് ദിവസത്തിനകം തുക കണ്ടെത്തി അപേക്ഷ നൽകാനാണ് ആക്ഷൻ കൗൺസിലിന്റെ ശ്രമം. സനായിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെയാണ് പ്രാരംഭ ചർച്ചകൾക്കായുള്ള ശ്രമം തുടങ്ങിയത്. Reporter Shyam Devaraj, in reporter, Kochi.